ബഹുജന റാലിയും ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പുന്നപ്രയുടെയും വയലാർ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള പാറശാല ഏരിയ അന്ധവിശ്വാസങ്ങൾക്കെതിരെ എന്നെന്നും എക്കാലവും പോരാട്ട സമരമുഖങ്ങളിൽ പടനയിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ്
ഇന്ത്യയിലെ ഏറ്റവും മെച്ചപ്പെട്ട സംസ്ഥാനം, ആകെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലുള്ള സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ യാതൊരു സംശയവുമില്ല, കേരളമാണ്. ലോക നിലവാരത്തിലുള്ള ആരോഗ്യം, വിദ്യാഭ്യാസം, ഏറ്റവും കുറച്ച് ശിശുമരണ നിരക്ക്, മാതൃമരണ നിരക്ക് എല്ലാമുള്ള സംസ്ഥാനം ഏത്, പ്രദേശം ഏതെന്ന് ചോദിച്ചാൽ കേരളമാണ്. അമേരിക്കയുടെയോ യൂറോപ്പിന്റെയോ സ്റ്റാൻഡേർഡ് നമുക്കുണ്ട്. നിങ്ങൾ മരണ നിരക്ക് കുറഞ്ഞ പ്രദേശങ്ങളിൽ ഏറ്റവും പ്രധാനമാണ്. പക്ഷേ ഈ ഈ സംസ്ഥാനം വളരെ സമ്പന്നമല്ല, അമേരിക്കയെ പോലെ വല്ല സമ്പന്നമാണോ നമ്മൾ? ഇംഗ്ലണ്ടിനെ പോലെ സമ്പന്നമാണോ? പക്ഷെ അവിടെ ഉള്ളതിനേക്കാളും മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതി ഉണ്ട് എന്നെല്ലാവരും അംഗീകരിക്കുന്നു. എങ്ങനെയാണ് ഇത് വന്നത്? അത് വന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പുരോഗമന പ്രസ്ഥാനത്തിന്റെ നിരന്തരമായ പ്രവർത്തനം വഴിയാണ്. ആ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കൂടുതൽ മുന്നോട്ട് പോകാനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ് സി പി എം ഏത് ഘട്ടത്തിലും എടുക്കുന്ന തീരുമാനം. യുവാവായ സന്യാസി അദ്ദേഹം കേരളത്തെ പറ്റി പറഞ്ഞത് കേരളം ഒരു ഭ്രാന്താലയമാണെന്നാണ് അക്കാലത്ത്. കാരണം ജാതിയും മതവും തൊടിയിലും തീണ്ടലും വഴി നടക്കാൻ പറ്റാത്തവരും ഓരോ ജാതിയിലും ഉപജാതിയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലത്ത് ഈ കേരളത്തെ പറ്റി പറഞ്ഞത്, കേരളത്തിൽ അദ്ദേഹത്തിന്റെ അതേ ബംഗാളിൽ നിന്ന്, അദ്ദേഹത്തിന്റെ നാടായ ബംഗാളിൽ നിന്ന് വന്ന വളരെ പ്രശസ്തനായ സാമ്പത്തിക ശാസ്ത്രജ്ഞനുണ്ട് ഡോക്ടർ അമർത്യാസൻ. അമർത്യാസൻ കേരളത്തെ പറ്റി പറഞ്ഞു കേരളം ഒരു മോഡലാണ്. നൂറ് വർഷം കഴിഞ്ഞില്ല അതിന് മുമ്പ്. എന്താ കാര്യം? കേരളത്തിൽ പഴയ അവസ്ഥയിൽ നിന്ന് വലിയ മാറ്റമുണ്ടായി. പണ്ട് വഴി നടക്കാൻ പറ്റുമായിരുന്നില്ല. അതിനെതിരെയുള്ള വലിയ സമരങ്ങൾ നടന്നതാണ്. ഇവിടെയാണ് ഞാൻ പ്രതിഷ്ഠിച്ചത് നമ്മുടെ ശിവനാണ് എന്ന് പറഞ്ഞ ആ പ്രതിഷ്ഠയുടെ സ്ഥലം എവിടെന്ന് പറഞ്ഞാൽ അകലെയല്ല. ക്ഷേത്രത്തിൽ കയറാൻ പഞ്ചമി എന്ന് പറയുന്ന പെൺകുട്ടിയെ സ്കൂളിൽ പഠിപ്പിക്കാത്തതിന്റെ പേരിൽ ആ കുട്ടിക്ക് പഠിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അത്തരം കുട്ടികൾ വന്നു. ഇ വി രാമസ്വാമി നായ്ക്കർ, പെരിയോർ, തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിൽ നിന്നാണ് വന്നത്. പഞ്ചാബിൽ നിന്ന് ആളുകൾ വന്നു മഹാത്മാഗാന്ധിയുടെ നിർദ്ദേശം അനുസരിച്ച്. പക്ഷേ കേരളത്തിൽ അതെല്ലാം മാറി, ആ അവസ്ഥ മാറി. ഇന്നിപ്പോ ആരെങ്കിലും ഏത് ജാതിയാണ് നിങ്ങളെന്ന് ചോദിക്കുമോ? വഴി നടക്കുന്നതിന് വല്ല തടസ്സമുണ്ടോ? എന്നാൽ ഇ വി രാമസ്വാമി അയ്യർ, പെരിയോർ ഉൾപ്പെടെയുള്ള വന്ന തമിഴ്നാട്ടിൽ ഇപ്പോഴും വഴി നടക്കുന്നതിന് തടസ്സമുണ്ട്. അവിടെ ക്ഷേത്രത്തിൽ കയറാനും വഴി നടക്കാനും പറ്റാത്തതിനെതിരെ.
വലിയ ശക്തമായ സമരം, മഹിളാ അസോസിയേഷൻ നേതൃത്വത്തിൽ ഒരു വലിയ സമരം ഈ അടുത്ത കാലത്ത് നടന്നു. വലിയ സമരമുണ്ട്. എന്താണ് അങ്ങനെ തുടരാൻ കാര്യം? പെരിയോരെ പോലെയുള്ള ദ്രാവിഡ മുന്നേറ്റ ഘടകത്തിന്റെ അന്നത്തെ നേതാക്കന്മാർ വന്ന് ഈ മാറ്റം ഉണ്ടായി. തമിഴ്നാട്ടിൽ ഇപ്പോഴും പൂർണ്ണമായ മാറ്റം ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? നവോത്ഥാന പ്രസ്ഥാനങ്ങൾ കൊണ്ട് മാത്രമല്ല, അതിനെ ശക്തമായി പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, ഒരു രാഷ്ട്രീയ പാർട്ടി, രാഷ്ട്രീയ മുന്നണി, രാഷ്ട്രീയ അധികാരം കേരളത്തിൽ വന്നു എന്നുള്ളത് കൊണ്ടാണ് അന്ന് കേരളത്തിന് മാതൃകയല്ലാ, അന്ന് കേരളം മാതൃകയല്ലാതിരുന്നു. പക്ഷെ ഇന്ന് കേരളം മാതൃകയായതിന് കാരണം ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കരുത്താണ്. ആ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ആ സമരം നടത്തിയിരുന്നു. ഡിവൈഎഫ്ഐ നടത്തിയ സമരത്തിനകത്ത് ആ സമരത്തിൽ പങ്കെടുത്ത ആ സ്ഥലത്ത് പോയിട്ടുള്ള ആളാണ് ഞാൻ. എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ അന്ന് വിഴിഞ്ഞം കൊണ്ടുവന്നില്ലായിരുന്നു. വിഴിഞ്ഞം കൊണ്ടുവരാൻ വേണ്ടി വലിയ പ്രക്ഷോഭം നടത്തി. വിഴിഞ്ഞത്തിന് ആദ്യം സ്ഥലമെടുക്കുന്നത് വി എസ് ഗവൺമെന്റ് സമയത്താണ്. അന്ന് അവിടെയൊക്കെ സ്ഥലത്തിന് എന്താ വിലയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നെയ്യാറ്റിൻകര ഈ ഭാഗത്ത് ചുറ്റുപാടുമൊക്കെ ഭൂമിക്ക് വലിയ തോതിൽ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ തുറമുഖങ്ങൾ. അപ്പൊ ഈ മൂന്ന് ലക്ഷം ടൺ ഉള്ള കപ്പലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഇരുപത്തയ്യായിരം കണ്ടെയ്നർ കയറ്റാം. ഇരുപത്തയ്യായിരം ലോറി സാധനം ഒരുമിച്ച് ഒറ്റ കപ്പലെ കയറ്റാം. ഞങ്ങളെ ഉദ്ഘാടന ദിവസം ഞങ്ങളെല്ലാം ഉണ്ടായിരുന്നു അവിടെ. ഈ സ്റ്റേജിൽ നിന്നിട്ട് ഓഫർ തൊടുന്ന പോലെ ഈ വലിയ കപ്പലെ തൊടാം, അത്രടുത്ത് വന്ന് കിടക്കുക. നാച്ചുറൽ സ്വാഭാവികമായ ആഴം ഇരുപത് മീറ്റർ അവിടെ. എല്ലാ വർഷവും മണ്ണ് മാന്തുന്നതാണ് ഏത് വലിയ കപ്പലും എടുക്കും. അങ്ങനെ തുറമുഖം വന്നാൽ എന്താ അതിന്റെ സാധ്യത? ആ തുറമുഖം വന്നാൽ അതിന്റെ സാധ്യത നമ്മുടെ നാട്ടിൽ ധാരാളം വ്യവസായങ്ങൾ കൊണ്ടുവരാൻ പറ്റും. പണം തന്നില്ല. ആകെ എണ്ണായിരത്തി ചില്ലാനം കോടിയാണ് തുറമുഖത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂലധന മുടക്ക്. അതിൽ അയ്യായിരത്തി അഞ്ഞൂറ് കോടിയും സംസ്ഥാന ഗവൺമെന്റ് മുടക്കുന്നതാണ്, അല്ലാതെ വേറെ എവിടെ നിന്നും വരുന്നതല്ല. ഇവിടെ എല്ലാവരും പറയുന്നുണ്ടല്ലോ സാമ്പത്തികമായ ബുദ്ധിമുട്ടാണ്, ഇച്ചിരി പിടുത്തമാണ്. പിടുത്തത്തിനിടയിലും ഈ പണം കൊടുത്ത് ആ തുറമുഖം പൂർത്തീകരിച്ചതാണ്. ആ തുറമുഖം പൂർത്തീകരിച്ച് ഇങ്ങനെ തുറമുഖം വരുമ്പോ എന്താണ് അതുകൊണ്ടുണ്ടാവേണ്ട ഗുണം? അതുകൊണ്ടുണ്ടാവേണ്ട ഗുണം, തുറമുഖത്തിനടുത്ത് ചുറ്റുപാടും പത്തോ നൂറോ ഇരുന്നൂറോ കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്ത് പോലും ചെറിയ ചെറിയ ധാരാളം വ്യവസായങ്ങൾ വരാം. കാരണം ഇവിടുന്ന് സാധനങ്ങൾ കയറ്റി അയക്കാം. നിങ്ങൾക്കറിയാമോ, ഐഫോൺ എന്ന് പറഞ്ഞ ഫോണുണ്ടല്ലോ, ലോകത്തെ ഏറ്റവും വലിയ ഉൽപാദകര് ഫോണിന്റെ അവരാ, മൊബൈലിന്റെ. അതിന്റെ ഇരുപത്തഞ്ച് ശതമാനം ഇപ്പൊ ഉണ്ടാക്കുന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യയിലുണ്ടാക്കി ഇത് കയറ്റി അയക്കുന്നു. അതുണ്ടാക്കുന്ന പെട്രോഗോൺ എന്ന് പറയുന്ന ഒരു കൊറിയൻ കമ്പനിയോ മറ്റോ ആണ്. ആ കമ്പനിയുടെ ഷെയർ ഇപ്പൊ ടാറ്റ വാങ്ങിച്ചു. അപ്പൊ ഇവിടുന്ന് അവരുണ്ടാക്കി ലോകത്തേക്ക് അയക്കുക. അങ്ങനെ ഉണ്ടാക്കി അയക്കുന്ന സാധനങ്ങൾ തുറമുഖത്തിന്റെ ഇതുപോലുള്ള കമ്പനികൾ തുറമുഖത്തിന്റെ ഒരു നൂറോ ഇരുന്നൂറോ കിലോമീറ്റർ അടുത്താവുന്നതാണ് ആ കമ്പനിക്ക് ലാഭം. കാരണം എന്താ, ഇന്ത്യയിലെ മറ്റേതൊരു തുറമുഖം എടുത്താലും ഉൾ സ്ഥലത്തുനിന്ന് ഒരു ഒരു അഞ്ഞൂറ് കിലോമീറ്റർ അകലെ നിന്നാണ് ഈ സാധനം കൊണ്ടുവരണ്ടെങ്കിൽ ലോറി ഓടി അവിടെ വന്ന് കൊണ്ടുവന്ന് കയറ്റണം. ഇവിടെ ആണെങ്കിലോ, ഇവിടെ വ്യവസായം വന്നാൽ ധനുവച്ചപുരത്തുനിന്നായാൽ കാട്ടാക്കടയിൽ നിന്നായാൽ അല്ലെ വേറെ സ്ഥലത്തുനിന്നായാൽ ഒരു വണ്ടിയിൽ ഈ സാധനം കയറ്റിയാൽ നേരെ ഒരു മണിക്കൂർ കൊണ്ട് തുറമുഖത്തെത്തും. ഈ കണ്ടെയ്നറോട് കയറ്റിപ്പാ.